ഹലോ മച്ചന്മാരെ, Misna Shefeeq മറ്റൊരു കിടിലൻ വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ കണ്ടിട്ട് കുറെ നാളായില്ലേ, വീഡിയോ ഇടാനോ ഒന്നിനും പറ്റുന്നൊരു അവസ്ഥയില്ലായിരുന്നു.
സമയം കിട്ടണുണ്ടായില്ല.
ജോലി തിരക്കും പ്രശ്നങ്ങളും കാര്യങ്ങളും ടെൻഷനും പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളും എന്താണ് ലൈഫിൽ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വരില്ലേ, ടെൻഷനൊക്കെ വരുമ്പോ.
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ UK Mallu എന്ന് പറഞ്ഞ വേറൊരു
അത് തന്നെ UK Mallu എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ചെറിയ ഷോർട്സും അതേപോലെ ചെറിയൊരു ഇൻഫർമേഷൻ ഒക്കെ കൊടുക്കുന്ന ചെറിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്ക് യൂട്യൂബിലൊക്കെ ആയിട്ട്. അപ്പൊ അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്തേക്കാം.
നമ്മൾ ഒത്തിരി തിരക്കുകളിലായത് കൊണ്ടാണ് വീഡിയോസ് ഇടാൻ പറ്റായിരുന്നത്. പിന്നെ വർക്ക് കാര്യങ്ങൾ, ഇപ്പോൾ കോഴ്സ് കഴിഞ്ഞു, പ്ലേസ്മെൻറ്റ് കഴിഞ്ഞു, പിന്നെ ഇപ്പോൾ നെക്സ്റ്റ് മന്ത് ഗ്രാജുവേഷൻ ആണ്. അത് കഴിഞ്ഞിട്ട് എന്താണെന്നുള്ളതൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഇൻഷാല്ലാ വരുന്ന വഴിക്ക് എന്താ പറയുക, അതൊക്കെ ഇങ്ങനെ പതിയെ പതിയെ ആലോചനയിലിരിക്കുന്നുള്ളൂ.
എന്താ എനിക്കറിയില്ല,
കാരണം ഇപ്പോൾ UK-യിലെ കുറേ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങളും കേട്ടിട്ടുണ്ടാവുമല്ലോ. കുറേ റൂൾസ് വരുന്നു, എന്താണ് കുറേ പ്രപ്പോസൽസ് വരുന്നു. അപ്പം എന്താണ് എങ്ങനെയൊക്കെയാണെന്നൊന്നും നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടില്ല. വരുന്നിടത്ത് വെച്ച് കാണാം, അത്രയേ ഉള്ളൂ. പിന്നെ വീഡിയോസ് ഇല്ലാത്തതിന് മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് കാക്ക ഒരുമിച്ച് ഇങ്ങനെ അവധികൾ അങ്ങനെ കിട്ടുന്നത് കുറവാണ്. അപ്പൊ കിട്ടുമ്പോൾ നമ്മളൊന്ന് റെസ്റ്റ് എടുക്കാൻ നോക്കും. ഒരുപാട് പുറത്തിറങ്ങലൊന്നുമില്ല. അതുകൊണ്ടാണ് കണ്ടന്റ്സ് നമ്മളിപ്പോൾ ജസ്റ്റ് വീട്ടിലെന്താ നടക്കണേന്ന് മാത്രം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനല്ലേ കൂടുതൽ ആഗ്രഹം. അതുകൊണ്ടാണ് നമ്മൾ ഒരുവിധം കണ്ടന്റ്സ് ഒരുപാട് ചെയ്യാതിരുന്നത്. കുറേ എഡിറ്റ് ചെയ്യാനൊക്കെ സത്യം പറഞ്ഞ ഒരു മടിയായി പോയി ഈ തിരക്കുകൾക്കിടയിൽ. അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഒത്തിരി കണ്ടന്റ്സ് വെയിറ്റിങ്ങിലാണ്, അതൊക്കെ പതിയെ വരും. പിന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, അപ്പൊ ഈ വീഡിയോ കയറുന്നത് ചിലപ്പോൾ ഇന്ന് കഴിഞ്ഞിട്ടായിരിക്കും, ആ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അന്ന് തന്നെ കയറും. അപ്പൊ ഇന്ന് ക്രിസ്മസ് ആണ്, ഡിസംബർ 25 ആണ്. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ചുമ്മാ അന്ന് ഇക്കാക്കും ലീവ് കിട്ടി, അപ്പോൾ എനിക്കും ലീവ് കിട്ടി. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെറുതെ പുറത്തിറങ്ങാം, ഷോപ്പിലൊക്കെ ഒന്ന് പോവാം, കടകളൊക്കെ ഒന്ന് കാണാം, അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നേ. അപ്പൊ എന്താ പുറത്തിറങ്ങിയപ്പോ ഒറ്റ കടയും തുറന്നിട്ടില്ല, ഒരു മനുഷ്യനുമില്ല.
ഒരു മനുഷ്യനുമില്ല.
മാത്രല്ല നമ്മൾ അന്ന് കടകളില്ല. അന്ന് തൊട്ടടുത്ത് പാർക്കിൽ കയറാന്ന് വെച്ചാൽ പാർക്ക് നോക്കുമ്പോ പാർക്കൊക്കെ പൂട്ടിയിട്ടേക്കണു. നിങ്ങക്ക് കാണാൻ പറ്റും, ഒരു മനുഷ്യനില്ല, ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തേക്കാണ്. അപ്പൊ അതാണ് ഇവിടുത്തെ ക്രിസ്മസ്. ഇവിടെ എന്താ ഒരു മനുഷ്യൻ പുറത്തുണ്ടാവില്ല. എനിക്ക് തോന്നുന്നു എല്ലാവരും വീട്ടിലിരുന്ന് എൻജോയ് ചെയ്യായിരിക്കും, ഫാമിലി ആയിട്ടൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ പുറത്തൊന്നുമില്ല. പക്ഷെ തലേന്നും പിറ്റേന്നൊക്കെ എല്ലാവരും പുറത്ത് കാണും കേട്ടോ.
ഈ വീഡിയോയിൽ ഇപ്പോൾ ഒരു ഇൻഫർമേഷൻ കൂടിയാട്ടോ, നിങ്ങളെ പബ്ലിക് ഹോളിഡേയ്സിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ട്രാവലിംഗ് സംഭവങ്ങളൊക്കെ പുറത്ത് ആളുകൾ ഉണ്ടാവുള്ളൂ. പിന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട് മെയിനായിട്ട് ട്രെയിൻ, ട്യൂബുകൾ, പിന്നെ അതേപോലെ ബസ്സുകൾ, ഇതെല്ലാം കുറവായിരിക്കും. മേ ബി യൂബർ വരെ ഇന്ന് വളരെ റെയർ ആണെന്നാണ് പറഞ്ഞു കേട്ടത്. ഒന്ന് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഇന്ന് വളരെ കുറവായിരിക്കും. ഞങ്ങൾ തൊട്ടടുത്തായതുകൊണ്ട് പിന്നെ അങ്ങനെ ഇവിടെ ജസ്റ്റ് വെസ്റ്റ് ഹാം പാർക്കിൻ്റെ അങ്ങോട്ട് നടന്ന് വന്നതാണ്.
നടന്ന്
അപ്പോൾ നമ്മൾ ക്രിസ്മസ് ആയിട്ട് പർച്ചേസിങ്ങിന് സംഭവങ്ങളൊന്നും ഇത്തവണ ഒന്നും പോകാനും വലിയ സമയമൊന്നും കിട്ടിയില്ല. മാത്രമല്ല ഇത്തവണ ആഘോഷം എന്ന് പറയാൻ, ലണ്ടനിലെ ആഘോഷം എന്ന് പറയാൻ ലൈറ്റ്സ് ആണ്, ക്രിസ്മസ് ലൈറ്റ്സ്. നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ലണ്ടൻ ലൈറ്റ്സ് എങ്ങനെയാണ്, അതിൻ്റെ ഹിസ്റ്ററി എന്തൊക്കെയാണ്, ആ ലൈറ്റിൻ്റെ പ്രത്യേകതകളെല്ലാം കണ്ടിട്ടുണ്ടാവും. ഇത്തവണ അതൊന്നും തന്നെ ഷെയർ ചെയ്യാൻ പറ്റിയില്ല. ഒരുപാട് നമ്മുടെ കൂട്ടുകാരും ഫ്രണ്ട്സും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് യാത്രകളൊക്കെ ചെയ്ത് അവരെ കണ്ട് സ്റ്റാറ്റസൊക്കെ ഇട്ട് നമുക്ക് അതിനൊന്നും തന്നെ ഒന്നും ചെയ്യാനും പറ്റിയില്ല. മാത്രമല്ല നല്ല തിരക്കായിരുന്നു. പിന്നെ മിസ്നാടെ കോഴ്സ് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു അതിൻ്റെ പുറകെ. അപ്പോൾ ഏകദേശം ഞങ്ങൾ 2 വർഷം ഇപ്പോൾ UK-യിൽ ഫൈനലാവാണ്. ഇനിയിപ്പോൾ ഇവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യണോ അതോ ഇനി മുന്നോട്ടുള്ള യാത്രകൾ എങ്ങനെയൊക്കെയാണ്, അതിൻ്റെയൊക്കെ ഒരു സംസാരത്തിലും അതിൻ്റെയൊക്കെ ഒരു ഡിസിഷനൊക്കെ എടുക്കുന്ന ഒരു ടൈമിലാണ്. അപ്പോൾ എന്തായാലും 2 വർഷത്തെ UK-യിലെ ജീവിതം എന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ശരിക്കും എൻജോയ് ചെയ്തിട്ടോ, ഒരുപാട് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിൽ ഒരുപാട് മൊമെന്റ്സ് ഉണ്ടായി, സ്ട്രഗിളിങ്ങും ഉണ്ടായി. ഓഫ് കോഴ്സ് എല്ലാവർക്കും പറയാൻ ഓരോ കഥകളൊക്കെ ഉണ്ടാവും. ഞങ്ങളെ വ്ളോഗൊക്കെ എടുത്തിങ്ങനെ വരായിരുന്നു, അപ്പോഴാണ് പെട്ടെന്ന് മഴ വന്നത് ഗൈസ്, ക്രിസ്മസ് മഴ.
ക്രിസ്മസ് മഴ.
അപ്പൊ പറഞ്ഞ പോലെ
പിന്നെ ഒരു മിനിറ്റ്, ഒരു കാര്യം പറയണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം നോട്ട് ചെയ്താ, നമ്മുടെ നാട്ടിൽ ക്രിസ്മസിന്റെ സമയത്ത് ആകാശത്ത് കുറേ സ്റ്റാർസ് കാണൂലേ, ഒറിജിനൽ സ്റ്റാർസ്. ഇവിടെ അത് കണ്ടില്ല ഞാന്.
അത് വലിയ പ്രശ്നമായി പോയില്ലേ.
അത് അല്ല, അത് ആരെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയും. ചിലപ്പോ എന്തെങ്കിലും വ്യത്യാസമായിരിക്കും.
അത് ആരെങ്കിലും ക്രിസ്മസിന് സ്റ്റാർസിനെ ആ ഫുൾ വിരിഞ്ഞു നിൽക്കുന്ന സ്റ്റാർസിനെ കാണാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്.
നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇല്ലേ സ്റ്റാർസ്?
സ്റ്റാർസ് നാട്ടിലുണ്ടോ അപ്പൊ എനിക്കൊന്ന് പറഞ്ഞേക്ക്. അപ്പൊ ഞങ്ങള് വെസ്റ്റ് ഹാം പാർക്കിന്റെ ഇതിലേക്കൂടെ ഇങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ക്രിസ്മസ് സമയത്ത്
അപ്പോ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ UK-യിലെ മിസ്നാടെ കോഴ്സും കാര്യങ്ങളൊക്കെ മിസ്ന ഇങ്ങനെ ഏകദേശം ഫൈനലായി.
മഴ പെയ്യുന്നു.
ഇനിയിപ്പോ എങ്ങോട്ടാണ് ഞങ്ങളുടെ യാത്രകളെന്ന് ആണ് ഇനിയുള്ള ചോദ്യചിഹ്നം.
ഒരു ഇത് എന്നുവെച്ചാ നാട്ടില് നമ്മൾ നിന്നു, പിന്നെ 2 വർഷം സൗദിയിലായിരുന്നു ഞാന്, ഇപ്പൊ 2 വർഷം UK-യിലായി. ഇനി ഇവിടെ തന്നെ ആവോ അതോ വേറെ എവിടെങ്കിലും പോകുന്നൊക്കെ പടച്ചോനറിയാം.
അത് ആ ഡിസിഷൻ എടുക്കണ ഒരു ടൈമിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ശരിക്കും നാട്ടിലെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ആഘോഷങ്ങൾ ഇവിടെ എങ്ങനെയാണെന്ന് കമ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നാട്ടിൽ കരോളും ഭയങ്കര സംഭവങ്ങളും, എന്താ രാത്രി പപ്പാനി വരിക, ഗിഫ്റ്റ് കൊടുക്കുക, ഭയങ്കര എന്താ നമ്മുടെ നാട്ടിലെ ആഘോഷങ്ങൾ ഒരു പ്രത്യേക ആഘോഷങ്ങൾ. അത് ഏത് മതത്തിൻ്റെ ആവട്ടെ, ഏത് ജാതിക്കാരുടെ ആവട്ടെ, നാട്ടുകാരുടെ എന്ത് കോമൺ ആഘോഷങ്ങളാവട്ടെ, ഒരു പ്രത്യേക ഒരു രസമാണ്, ഒരു നാച്ചുറൽ ഫീലൊക്കെ ഉണ്ട് പണ്ട്. ഇപ്പം കുറച്ചും കൂടിയൊക്കെ ഒതുങ്ങി എങ്കിൽ പോലും നമ്മൾ നാട്ടിൽ കിട്ടുന്ന ഒരു ഫീലൊന്നും ശരിക്കും ഒരു വിദേശ രാജ്യങ്ങളിൽ പോയൊന്നും കിട്ടൂല, പ്രത്യേകിച്ച് ആഘോഷങ്ങൾക്ക്. അപ്പോൾ ബാക്കി എന്താ പറയുക, ഈ തവണത്തെ ആഘോഷങ്ങളാണെങ്കിൽ പോലും നമ്മൾ പറഞ്ഞ പോലെ ലൈറ്റ്സും സംഭവങ്ങളും. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇല്ല, വളരെ ലിമിറ്റഡ് ആളുകൾ മാത്രമേ ഉള്ളൂ.
യൂസ് ചെയ്യുന്ന അവരുടെ പേഴ്സണൽ കാറുകളൊക്കെ ആയിട്ട് യൂസ് ചെയ്ത് ട്രാവൽ ചെയ്യുന്ന ആളുകളുണ്ട്. അല്ലാതെ പബ്ലിക്കായിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് ടച്ച് ചെയ്ത ഒരു സംഭവം ഇന്നില്ല. പിന്നെ റെസ്റ്റോറൻറ്റുകളൊക്കെ വളരെ ചുരുക്കമുള്ളൂ, ഗ്രോസറി ഷോപ്സുകളൊക്കെ വളരെ ചുരുക്കമാണ്. അപ്പോൾ ഓഫ് ലൈസൻസുകളൊക്കെ വളരെ ചുരുക്കമാണ്. അപ്പോൾ ഈ ദിവസത്തിലെ ശരിക്കും പുറത്തിറങ്ങുന്നത് ശരിക്കും വെറുതെയാണെന്ന് തന്നെയാണ്. ശരിക്കും എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് പോയിരിക്കാന്നുള്ളൂ. അതും ആരും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒന്നും കാണാനും എക്സ്പ്ലോർ ചെയ്യാനൊന്നും ഉണ്ടാവില്ല ശരിക്കും. അപ്പൊ ഒരിക്കൽ കൂടി മഴയിൽ കുതിർന്ന അല്ലെങ്കിൽ ഒരുപാട് സ്നേഹ ആശംസകൾ നൽകുന്ന ഒരു ക്രിസ്മസ് ദിനവും ഒരു ക്രിസ്മസ് രാവും കൂടി ഇവിടെ ഇന്ന് തീരും.
നമ്മൾ UK-യിൽ വന്നിട്ട് തേർഡ് ക്രിസ്മസ് അല്ലേ?
അപ്പോ അതെ, തേർഡ് ക്രിസ്മസ് ആണ്. മൂന്ന് എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? മൂന്ന് ടൈപ്പ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ഫസ്റ്റത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ലണ്ടനിൽ പോയി ഒരു അടിപൊളിയായിരുന്നു കേട്ടോ.
ഫസ്റ്റത്തെ ലണ്ടനിൽ പോയി എക്സ്പ്ലോർ ചെയ്ത് അടിപൊളിയായിരുന്നു. ലൈറ്റും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്ത്.
ലൈറ്റ്സ് പിന്നെ വിഷസ് ഒക്കെ എടുത്തത്
അതെ അതെ അതെ. ആ രണ്ടും മൂന്നാമത്തെ ഈ തവണത്തെ ആഘോഷം മാത്രമാണ് ഞങ്ങൾ കുറച്ച് ചുരുങ്ങിയെന്ന് തോന്നുന്നു.
അടിപൊളിയാ.
ഇത്തവണ യാത്രകളൊന്നും ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെയായിരുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ
കൂടുതൽ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. മാക്സിമം വേഗം വേഗം വരാൻ നോക്കാം. അപ്പൊ bye Bye.
take care, bye. ഞങ്ങളുടെ രണ്ട് കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് മൊമെൻറ്റ്സ് ആണ് ഈ കാണുന്നത് കേട്ടോ. കുറേ എക്സ്പീരിയൻസും നമ്മുടെ ലൈഫിലുണ്ടായ ഒരുപാട് അച്ചീവ്മെൻറ്റ്സും അതിൻ്റെ കൂടെ ചെറിയ ചെറിയ ആഘോഷങ്ങളും ഒരുപാട് എൻജോയ് ചെയ്ത നിമിഷങ്ങളാണ് ഇതെല്ലാം. ആയിക്കഴിഞ്ഞിരിക്കും.
The pride and prejudice എന്ന് പറഞ്ഞ നോവലാണ് ഇത് കണ്ടപ്പോൾ ശരിക്കും ഓർമ്മ വന്നത്. ഇത് ഇവിടുത്തെ പ്രശസ്തമായൊരു തിയേറ്ററാണ്.
ക്യാമറ കണ്ണുകൾക്ക് പകർത്താവുന്നതിലും അപ്പുറത്താണ് ഈ തിളക്കങ്ങൾ തെരുവോരങ്ങളിൽ തിളങ്ങി നിൽക്കുന്നത്.